ഹാഷിറെ പീഡന കേസല്ല.
ഇത് എങ്ങോട്ട് ബ്രോ ഞാൻ പോണത്?
എടാ, ഒന്ന് മീഡിയാസ് ബാക്കോട്ട് വാ.
എല്ലാവർക്കും അവസരം തരാം.
എടാ, ഇതൊന്നും എടുക്കട്ടെ.
അവസരത്തിന് വേണ്ടി വന്നതാ.
ഒരു ബൈറ്റ് തന്നു കഴിഞ്ഞാൽ സ്കിപ്പ് ആയേക്കാം. ജസ്റ്റ് എന്തെങ്കിലും പറ വാ.
എന്താ ബ്രോ? ബ്രോ പടം നിങ്ങൾ കണ്ടിട്ട് പറ ബ്രോ, എനിക്കിഷ്ടപ്പെട്ടു. ഓക്കെ.
പ്രേക്ഷകരായിട്ട് ഇരുന്നപ്പോ എങ്ങനെയുണ്ടായിരുന്നു? നിങ്ങൾ വർക്ക് ചെയ്തതിന് ഒരു ബലം ഉണ്ടായെന്ന് പ്രതീക്ഷിക്കുന്നു.
അതെ അതെ
ഈ കൂടുതലും പ്രേക്ഷകർക്ക് റിലേറ്റബിൾ ആയിട്ടുള്ള ഒരു
അതെ അതെ, അങ്ങനെ അവർക്ക് റിലേറ്റ് ആവും കൂടുതൽ.
എല്ലാവരും മുമ്പിലോട്ട് വാ, കിട്ടും.
ഫാമിലി ആയിട്ട് സിനിമ കാണാൻ പോകുന്നില്ലേ?
ഫാമിലിയായിട്ട് കാണാൻ പറ്റും.
അത് തന്നെയാണ് ഞങ്ങൾക്കും തോന്നിയത്. ഫാമിലിയായിട്ട് തന്നെ കാണാൻ പറ്റിയ പടമാണ്. നല്ല തമാശകളുണ്ട്, ഒപ്പം തന്നെ നല്ല ഇമോഷൻസും ഉണ്ട്. എല്ലാവർക്കും പെർഫോം ചെയ്യാനുള്ള സ്പേസുള്ള പടമാണ്. സന്തോഷം തോന്നി.
അടിപൊളി പടം.
പ്രേക്ഷകരോട് നമ്മൾ ട്രെയിലർ ഇട്ടപ്പോഴും ടീസർ ഇട്ടപ്പോഴും പറയാണ്, ഈ പടം കാണണം, കാണേണ്ട ഒരു സിനിമയാണ്. നമുക്ക് മലയാള സിനിമയൊക്കെ നമുക്ക് പെർഫോം ചെയ്യാൻ കിട്ടിയ ഒരു ക്യാരക്ടർ തന്നെയാണ്. അപ്പോൾ എന്തായാലും ഇപ്പോഴത്തെ യൂത്ത് യങ് നമ്മുടെ കുട്ടികളോട് ഒരു അവസരം കിട്ടിയ ഒരു സന്തോഷമുണ്ട്. എന്തായാലും thank you. പടം കണ്ടിട്ട് നിങ്ങൾ എല്ലാവരും ഇതിനകത്ത് അഭിനയിച്ചിട്ടുള്ള ഓരോരുത്തരും അടിപൊളിയായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. അതെ, അങ്ങനെ ഒന്നുമില്ല, എല്ലാ വാഴയും ഇഷ്ടമുണ്ട്.
പരിപാടികളാണ്. അപ്പോൾ നിങ്ങൾ എസ്പെഷ്യലി പടം കാണുമ്പോൾ മനസ്സിലാവും, ചെറിയ ചെറിയ ക്യാരക്ടേഴ്സ് വരെ നല്ല രീതിയിൽ വന്ന് പെർഫോം ചെയ്ത് പോകുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും അവരുടേതായിട്ടുള്ള, ആരും വെറുതെ വന്ന് പോകുന്നില്ല.
അപ്പൊ ഇനി കാണാൻ പോകുന്ന പ്രേക്ഷകരോട് എന്താ പറയുക?
എല്ലാവരും ഫാമിലിയായിട്ട് വന്നിരുന്ന് കാണുക. പിന്നെ ആ, കൂട്ടുകാരായിട്ട് വന്നിരുന്ന് ആദ്യം എൻജോയ് ചെയ്യുക എല്ലാവരും. കോളേജിൽ നിന്നൊക്കെ എല്ലാവരും കൂടെ ഒരുമിച്ച് വരിക, കാണുക. ഒറ്റയ്ക്കിരുന്ന് കാണുന്ന പടത്തിനേക്കാളും കൂടുതൽ ഇതൊരു ഗ്യാങ് ആയിട്ടിരുന്ന് പറ- കാണുന്ന പടമാണ്. ഫാമിലി ആണെങ്കിലും ഫ്രണ്ട്സ് ആയിട്ടാണെങ്കിലും ഇരുന്ന് കാണുന്ന ഒരു പടമാണ്.
ഫോണൊക്കെ ഇച്ചിരി താത്തുപിടിച്ചാ, ഫോണൊക്കെ ഇച്ചിരി താത്തുപിടിച്ചാ. ചെറിയ ഗ്യാപ്പ്, ചെറിയ ഗ്യാപ്പ്, ചെറിയ ഗ്യാപ്പ്, ചെറിയ ഗ്യാപ്പ്. ഒരു
സ്റ്റെപ്പാണ്.
ഹായ് ബ്രോ.
ഓ.
ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? വാ വാ, കുറച്ച് ഗ്യാപ്പ്, കുറച്ച് കുറച്ച് ഗ്യാപ്പ്, ചെറിയ ഗ്യാപ്പ്, ചെറിയ ഗ്യാപ്പ്, ചെറിയ ഗ്യാപ്പ്, ചെറിയ ഗ്യാപ്പ്, ചെറിയ ഗ്യാപ്പ്.
അതെ, വാഴ ടു. വല്യൻ.